പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി ഇല്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന പ്രാർത്ഥിക്കുന്നു. പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും പേർത്തും പേർത്തും കർത്താവെ അങ്ങനെ അവരുടെ ഉദ്യമങ്ങൾ എല്ലാം അവതാളത്തിലാവുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നവർ, അതിന് ഫലപ്രാപ്തി കാണാതെ മനസ്സിടിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഓരോ ഉദ്യമങ്ങൾ, ഓരോ പരീക്ഷകൾ, ഓരോ ഇൻ്റർവ്യൂകൾ അവരെ തോറ്റെന്ന് കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് തന്നെയുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അതേസമയം തന്നെ കർത്താവ് ഉടമ്പടിയുടെ ശക്തിയിൽ not by മെറിറ്റിൽ but by ഗ്രേസിൽ work ചെയ്യുന്ന ഉടമ്പടി ദൈവത്തിൻ്റെ കൃപയിൽ അമിതമായി ആശ്രയിച്ചുകൊണ്ടും അടിസ്ഥാനപരമായി ആശ്രയിച്ചുകൊണ്ടും കർത്താവിൻ്റെ കൃപയെ ആർജിക്കാൻ ആവശ്യമായ ജീവിത രീതി പുനഃക്രമീകരിച്ചുകൊണ്ടും സുവിശേഷമായി ജീവിക്കാൻ വേണ്ടി ആത്മീയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിനും വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു. കർത്താവെ, ഈ സമാധാനം അവരിന്ന് അവരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ വിവിധ ഘട്ടങ്ങളിലെ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളിലെ അത് കഴിയുമ്പോൾ അവർ സമാധാനം സംസാരം കഴിയുമ്പോൾ സമാധാനം നിറയട്ടെ കർത്താവെ. രോഗപീഠകളെ വലയുന്നവർ, മാനസിക പീഡകളെ വലയുന്നവർ, ഉറക്കമില്ലാത്തവർ, ഇന്നലെ രാത്രി പല കാര്യങ്ങൾ കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ, ആ വിഷയങ്ങളെല്ലാം ഈശോ ഈ അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ.
നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് അഭ്യാസം കാണിച്ചാലും ദൈവത്തിന് അസസ്മെൻ്റ് ഉണ്ട്. കാര്യം എന്ത് പറഞ്ഞില്ല, ഞാൻ നിന്നെ തൂക്കി നോക്കി, മേനെ മേനെ തെക്കൽ ഉപാർസിൻ. ദാനിയേൽ 5:24.
അതുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ഒരു കരം ഇത് എഴുതിയിരിക്കുന്നു.
അതുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ടൊരു കാര്യം ഇതെഴുതിയിരിക്കുന്നു.
ആ ലിഖിതം ഇതാണ്: മേനെ മേനെ തെക്കേൽ പാർസീൻ.
ആ ലിഖിതം ഇതാണ്, നേനെ നേനെ തെക്കിൽ പാർസിൻ.
ഇതാണ് അർത്ഥം.
ഇതാണ് അർത്ഥം.
മേനെ, ദൈവം നിന്റെ രാജ്യത്തിന്റെ നാളുകൾ എണ്ണുകയും
മേനെ, നിന്റെ നാളുകൾ എണ്ണുകയും
അതിന്റെ അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു.
അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു.
തെക്കേൽ, നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു.
തെക്കേൽ നിന്നെ തുലാസിൽ തൂക്കി. അതാണ്. അതായത് ഞാൻ നിന്നെ തൂക്കി നോക്കി. അപ്പോൾ ദൈവത്തിന് ഉള്ള അസസ്മെൻ്റ് ഉണ്ട്. ഈ അസസ്മെൻ്റ് ഉള്ളത് കാരണം നമ്മൾ എന്നെ ഭീതിപ്പെടുത്തുക, എന്നെ നിങ്ങളെ ഭീതിപ്പെടുത്തുന്ന സംഭവം ഈ അസസ്മെൻ്റാണ്. അസസ്മെൻറ്റ് ഉള്ളത് കാരണം ഏത് സമയത്തും തൂക്കപ്പെടാം, ഭാരം കുറഞ്ഞാൽ എറിയപ്പെടുകയും ചെയ്യും. അതാണ് വിഷയം. ക്രിസ്തുവിൻ്റെ കാലം വരുമ്പോൾ അസസ്മെൻറ്റിന് കുഴപ്പമൊന്നുമില്ല. എന്താ പറയണത്? 6:38 എന്താ പറയണത്? ലൂക്കായുടെ വിശുദ്ധ
ലൂക്ക 6:38. നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ
നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ
നിങ്ങൾക്കും അളന്നു കിട്ടും.
നിങ്ങൾക്ക് വളർന്നു കിട്ടും. ഇപ്പം പഴയ നിയമത്തിൽ അപ്പൻ തൂക്കുകയായിരുന്നു പരിപാടി. പുതിയ നിയമത്തിൽ വരുമ്പോഴും തൂക്കത്തിന് വ്യത്യാസമൊന്നുമില്ല. ഇപ്പം അളവാണ്, അളവുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ അസസ്മെൻ്റ് ഇല്ലേ, ഒരു വ്യക്തി കുറേ നാൾ ദൈവത്തിൽ ജീവിച്ച് കഴിയുമ്പോൾ ഒരു അസസ്മെൻ്റ് ഉണ്ടാകും. പിന്നെ ആ അസസ്മെൻറ്റിൻ്റെ റിസൾട്ട് അനുസരിച്ചേ പോകത്തുള്ളൂ. അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പരിപാടിയാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അപ്രോച്ചിന് ഒരു വ്യത്യാസമില്ല. പഴയ നിയമത്തിൽ തൂക്കം, പുതിയ നിയമത്തിൽ അളവ്. എന്ന് വെച്ചാൽ എന്താ വിഷയം, എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ദൈവതിരുസന്നിധിയിൽ ഭാരമുള്ളവരായിരിക്കണം. ഞാൻ നിന്നെ തൂക്കി നോക്കി, നീ ഭാരം കുറഞ്ഞവരായി കാണപ്പെട്ടു എന്നാണ് പറയണത്. അപ്പം എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് തിരുസന്നിധിയിൽ നമ്മൾക്കൊരു വിലയുണ്ടാകണം. നമ്മളെ കൊണ്ട് ദൈവത്തിന് എന്ത് പ്രയോജനം എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ ദൈവത്തെ കൊണ്ട് നമുക്കെന്ത് പ്രയോജനം എന്ന രീതിയിലാണ് നമ്മൾ ലൈഫ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും വളരാതിരിക്കുന്നതും ദൈവത്തിന് ഒരു മെഗാ പ്രോജക്റ്റ് നമ്മളോട് ചെയ്യാൻ പറ്റാവുന്നത്. ദൈവത്തിന് ഇപ്പോൾ ഈ ഫ്രാൻസിസ് സേവ്യറിനെയൊക്കെ വെച്ചുകൊണ്ട് എന്നാ ചെയ്തിരിക്കണേ, ഈ അസീസിയെ വെച്ചുകൊണ്ട് എന്നാ ചെയ്തിരിക്കണത് ചിന്തിക്കാൻ പറ്റും. രാജ്യങ്ങളല്ലേ അവർ കർത്താവിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു മെഗാ പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തെടുക്കണം. അല്ലാതെ ഒരു മിനിമം പരിപാടിയൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും ചത്തുകെട്ട് പോകുക എന്നുള്ള രീതിയിലുള്ള ഇതിൽ നിന്നുള്ള ആ ഒരു സ്ട്രാറ്റജി ഒന്ന് മാറ്റണം നല്ലതായിരിക്കും. കർത്താവ് എന്നെ എടുക്കണമേ, എടുത്ത് ഉപയോഗിക്കണമേ, നിൻ്റെ ഒരു റേഞ്ചിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ സാധ്യതകളെ നീ വളർത്തണമേ, അങ്ങനെ നീ എന്നെ ഉപയോഗിക്കണമേ ആണ്. അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തിയായി മാറും. കാരണം ഇതെന്ന് ഞാൻ ഈ നിങ്ങളോട് പറയണത് ഇതെല്ലാം സത്യമായ കാര്യങ്ങളാണ്. അതായത് അനേകം ആയിരങ്ങളുടെ അനുഭവങ്ങളിലൂടെയും എൻ്റെ സ്വന്തം അനുഭവത്തിലൂടെയും ദൃശ്യാനുഭവത്തിലൂടെയും അതുപോലെ കേൾവിയിലൂടെയും ഒക്കെ എല്ലാം ഇങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വളരെ ലളിതമായി സംലഭ്യമാണ്. അല്ല, ഇതൊരു വിശ്വാസത്തിൻ്റെ വിഷയമായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അതൊരു കിൻഡർ ഗാർഡൻ സ്റ്റൈലാണ്, വിശ്വാസം അല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കണ്ടും തൊട്ടും കേട്ടും മണത്തും ഒക്കെ ജീവിക്കുകയാണ് ദൈവത്തിനെ. അത്രയും ടാഞ്ചിബിളാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ബോധത്തെ വേണം ദൈവമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും ക്രമീകരിക്കാൻ, വളരെ പ്രത്യാശയോടെ. Thank you.
അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിൽക്കാൻ ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവത്തിന് ആയിരം നന്ദി. എൻ്റെ പേര് ജാക്യുലിൻ. ഞങ്ങൾ പാലാ രൂപതയിൽ പിഴകടവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ 2024 മെയ് 16-ാം തീയതിയാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിലെ ആദ്യ നിയോഗമായിരുന്നു എൻ്റെ മകൻ്റെ വിവാഹ തടസ്സമായിരുന്നു. മകന് 5-6 വർഷമായി വിവാഹം ആലോചിച്ചിട്ട് ഒന്നും ശരിയായിരുന്നില്ല. 35 വയസ്സായിട്ട് വിവാഹം നടക്കാത്തതിൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ നിയോഗം. അങ്ങനെ ഞങ്ങൾ അന്വേഷണത്തിൽ ഉടമ്പടിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ, അതായത് 2025 മെയ് 10-ാം തീയതി പരിശുദ്ധ അമ്മയുടെ പേരുള്ള മേരി എന്ന പേരുള്ള മകളെ ദൈവം എൻ്റെ മകന് ജീവിത പങ്കാളിയായി നൽകി. ഏറ്റവും ഭംഗിയായ വിവാഹം നടക്കാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഇതിന് ഞങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. രണ്ടാമത് എൻ്റെ മകളുടെ ജോലിക്കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവൾ സംസാരിക്കും.
2024 മെയ് 16-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിന് മുൻപ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു 2020 ജൂൺ 1-ാം തീയതി. 2020 സെപ്റ്റംബറിൽ ഞാൻ ആരാധന അച്ഛൻ്റെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, കാലിൽ ഒരു പരുവുള്ള ഒരാൾ സൗഖ്യപ്പെടുന്നുവെന്ന്. എൻ്റെ കാലിൽ അന്ന് ഒരു പരുവുണ്ടായിരുന്നു, അത് ഒരാഴ്ചയായിട്ട് ഉണങ്ങാതിരിക്കുമായിരുന്നു. അന്ന് അത് ആ ആരാധനയ്ക്ക് ശേഷം അത് പെട്ടെന്ന് തന്നെ സുഖപ്പെട്ടു. പിന്നീട് 2024 മെയ് 16-ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ ജോലിയായിരുന്നു. ഞാനൊരു വർഷം ശ്രമിച്ചു, ജോലിയൊന്നും ലഭിച്ചില്ലായിരുന്നു. മെയ് 16-ാം തീയതി ഒരു വർഷം ആവുന്നതിന് മുൻപ് മെയ് 10-ാം തീയതിയോടെ എനിക്കൊരു കോളേജിൽ ജോലിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ MSc maths കഴിഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് ഒരു വർഷമായിട്ട് ജോലി നഷ്ടപ്പെട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയി. മെയ് 13-ാം തീയതി ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, പലരുടെയും ജീവിതത്തിൽ 72 മണിക്കൂറിനകം ഒരത്ഭുതം നടക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ആയിരിക്കുമെന്ന് ഞാനങ്ങ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. മെയ് 14-ാം തീയതിയായിരുന്നു ഇൻ്റർവ്യൂ. ഞാനത് പാസ്സായി.
എനിക്ക് ആ ജോലി ലഭിച്ചു. അതിനുശേഷം ജൂൺ 16-ാം തീയതി എൻ്റെ ജന്മദിനത്തിൽ എനിക്ക് മറ്റൊരു ജോലി അതിലും ഉയർന്ന സാലറിയിൽ തന്ന ദൈവം അനുഗ്രഹിച്ചു. ഇതെല്ലാം നടന്നത് ഞാൻ ഉടമ്പടി എടുത്തത് ഒരു വ്യാഴാഴ്ചയായിരുന്നു. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ഒരു ചൊവ്വയും വ്യാഴവും ദിവസങ്ങളിലാണ്. പിന്നീട് ഞാൻ ജൂലൈ 1-ന് ജോലി ജോയിൻ ചെയ്തു. ഞാൻ ഇതിനിടയ്ക്ക് ഓൺലൈനായിട്ട് MCA ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫൈനൽ എക്സാം പാസ്സാവാൻ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ആ തടസ്സം മാറിക്കിട്ടണമെന്ന് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എനിക്കത് പാസ്സാവാൻ സാധിച്ചു, മാർക്ക് ലിസ്റ്റ് ലഭിച്ചു. പിന്നീട് എൻ്റെ കയ്യിൽ നല്ല സ്കിൻ ഡിസീസായിട്ട് ഒരു എക്സിമയായിട്ട് വന്നു. മാറില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് ഇതുവരെ എനിക്കത് വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിന് വീട് പണിക്ക് തടസ്സമുണ്ടായിരുന്നു. അപ്പോൾ ആ തടസ്സം മാറി കിട്ടാൻ ഞാൻ നിയോഗം വെച്ചിരുന്നു. തടസ്സം മാറി അവർ കയറി താമസിച്ചു. എനിക്ക് ഒരുപാട് എണ്ണിയാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ദൈവകുമാരനും കോടാനുകോടി നന്ദി.
ഞാൻ 2022 ഫെബ്രുവരി 10-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. പ്രധാനമായും രണ്ട് കാര്യങ്ങളായിരുന്നു ഞാൻ നിയോഗമായി വെച്ചിരുന്നത്. ഒന്ന്, എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ജോലിയിൽ നിന്നും മെച്ചപ്പെട്ട കുറച്ചുകൂടെ ഉയർന്ന ശമ്പളമുള്ള മറ്റൊരു ജോലി ലഭിക്കുക. മറ്റൊന്ന് വിവാഹം. ആദ്യം 2025 ജൂലൈ 1-ന് എനിക്ക് മെച്ചപ്പെട്ട ഒരു ജോലി നൽകുകയും പിന്നീട് 2025 മെയ് 2024 മെയ് 2024 ജൂലൈ 1-ന് ജോലി നൽകുകയും 2025 മെയ് 10-ന് എൻ്റെ വിവാഹ തടസ്സം മാറി മാതാവ് യോജിച്ചൊരു ജീവിത പങ്കാളിയെ നൽകുകയും ചെയ്തു. അങ്ങനെ അതുകൂടാതെ തന്നെ മറ്റനവധി അനുഗ്രഹങ്ങൾ മാതാവ് നൽകുകയുണ്ടായി. അപ്പോൾ ആ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ദിവ്യകുമാരനും നന്ദി പറയുന്നു.
ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് കൃത്യമായി 3 സെറ്റ് പത്രം വാങ്ങിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അനാഥാലയത്തിലും വൃദ്ധമന്ദിരങ്ങളിലും സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ ഞങ്ങൾ ബൈബിൾ വായിക്കുന്നുണ്ട്. സാധിക്കുന്നത്ര ജപമാല ഞങ്ങളെല്ലാവരും ചെല്ലാറുണ്ട്. പിന്നെ ഈ ഉടമ്പടിയിൽ ജീവിതത്തിലൂടെ വന്ന പ്രത്യേകമായൊരു കാര്യം, എന്ത് വന്നാലും ദൈവത്തിൽ ആശ്രയിക്കാനുള്ളൊരു ദൈവാശ്രയത്വ ബോധം ഞങ്ങളിൽ വന്നു. എല്ലാ കാര്യങ്ങൾക്കും മാതാവുണ്ടെന്നും സഞ്ചാരി മാതാവാണെന്നും ഞങ്ങളോടൊപ്പം സഞ്ചാരി മാതാവ് എപ്പോഴും ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ എല്ലാ സമയങ്ങളിലും മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് വേദനാജനകമായ സംഭവങ്ങളിൽ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉള്ളത് ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും സുഗന്ധാഭിഷേകം ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട്. മാതാവിനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു അനുഭവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപിടി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി.
നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 3-ാം തിരുവചനം. ആകയാൽ ഇസ്രായേലെ കേൾക്കുക, നിങ്ങൾക്ക് നന്മയുണ്ടാകാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്തതുപോലെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ നിങ്ങൾ ധാരാളമായി വർദ്ധിക്കാനും വേണ്ടി ഇവ അനുഷ്ഠിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഉടമ്പടി ഒന്നു തന്നെയാണ്. അത് നാം അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ ദൈവവുമായിട്ടുള്ള ഏറ്റവും ഗാഢമായ ബന്ധത്തിൻ്റെ ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി. ഇവിടെ ജാക്കുലിൻ്റെ ഫാമിലി ഈ അൾത്താരയിൽ കയറിയെന്ന് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയുന്നത് കുടുംബം മുഴുവനും ഇന്ന് ഉടമ്പടിയിലാണ്. ഏറ്റവും മനോഹരമായ ഒരു സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരമ്മ, ഒരു പിതാവ്, മാതാപിതാക്കൾ നൽകുന്ന ഏറ്റവും വലിയ ഒരു പ്രോമിസാണ് മക്കൾക്ക്. ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്, കുടുംബത്തിൽ ആദ്യം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക എന്നാണ് അച്ഛൻ നൽകുന്ന ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ഈ അമ്മ എല്ലാ മക്കളെയും, രണ്ട് മക്കളെയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനായി പ്രേരിപ്പിക്കുകയും അവരുടെ എല്ലാ നിയോഗങ്ങളും അവർ തന്നെ പ്രാർത്ഥിക്കാനും പരസ്പരം പങ്കുവെച്ച് പ്രാർത്ഥിക്കാനും സ്നേഹിക്കാനും പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ചെയ്യുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള ഒരാഴമായ വിശ്വാസവും വിശ്വസ്തതയും അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശവും മനോഹാരിതയും. ഉടമ്പടിയിലായിരിക്കുന്ന മക്കളെല്ലാം വിവാഹത്തിനായി ഒരുങ്ങുമ്പോൾ അവരെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മയോടും ഈശോയോടും സ്നേഹമുള്ളവരും ഉടമ്പടിയിലായിരിക്കുന്നവരും ജീവിത പങ്കാളിയായി ലഭിക്കാൻ. അതാണ് ഉടമ്പടിയിലുള്ള പ്രത്യേകത. അവരാഗ്രഹിക്കുന്നതും അന്വേഷിക്കുന്നതും ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഒരു പ്രത്യേക ജീവിത രീതിയിലൂടെ കടന്നു പോകുമ്പോൾ, അതായത് ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോഴാണ് അവരത് ആഗ്രഹിക്കുന്നത്. ഈ മകന് അങ്ങനെ ഒരു നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുകയും അവർക്ക് ആ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ മകളുടെ MSc ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൺലൈനായി മകൾ MCA പഠിച്ചു. അവളുടെ പരീക്ഷയ്ക്കുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി. ഈ മകൾ ഉടമ്പടിയിലായിരുന്നപ്പോൾ തന്നെ അവൾ ഒരു ഗിഫ്റ്റ് ചോദിച്ചാണ്, എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ ജോബിനുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരണമെന്ന്. മകളുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിരുന്നു ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ആ ജോലി. അതുപോലെ തന്നെ ഏറ്റവും മികച്ച നല്ലൊരു സാലറി നൽകി പരിശുദ്ധ അമ്മ ഈ മകളെ അനുഗ്രഹിച്ചിരിക്കുന്നു. മകൾക്കൊരു പ്രത്യേക രോഗശാന്തി വരം കൂടി ലഭിച്ചതായി നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സൗഖ്യം നൽകാനുള്ള ഒരു കൃപ കൂടി മകൾ ഏറ്റുപറയുകയുണ്ടായി. തനിക്ക് തന്നെ ഉണ്ടായ സ്കിൻ ഡിസീസ് മാറുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അവരുടെ അസുഖങ്ങൾ ഹീൽഡാവുന്നത് മകൾ ഏറ്റുപറയുകയുണ്ടായി. ഉടമ്പടിയിലായിരിക്കുന്നവർ എപ്പോഴും വിശുദ്ധിയോടുകൂടി ഇരിക്കുമ്പോഴാണ് ജീവിതത്തിന് വലിയ വ്യത്യാസങ്ങൾ നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കുന്നത്. ഈശോ പറയുന്നത് പോലെ നമുക്ക് എപ്പോഴും അവൻ പറയുന്നത് പോലെ ചെയ്യാൻ പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോ പറയുന്നത് പോലെ ചെയ്യാൻ നമുക്ക് നാം പരിശ്രമിക്കുമ്പോൾ നമ്മുടെ എല്ലാ അപ്പക്കൂട്ടങ്ങളും എല്ലാ കലങ്ങളും നിറഞ്ഞിരിക്കും, ഐശ്വര്യമുണ്ടായിരിക്കും. ഈശോയും പരിശുദ്ധ അമ്മയും നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കുടുംബത്തിലെ എല്ലാ അസ്വസ്ഥതകളെയും സങ്കടങ്ങളെയും കണ്ണുനീരിനെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.